ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പെഷ്യൽ എന്ന് പറയുന്നത് വടയാണ്, നമ്മുടെ meat roll.
ഉഴുന്നുവടയാ. Chicken roll. Hello.
ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയ വണ്ടി വാങ്ങിച്ചതിൻ്റെ. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. ഡിസ്കവറി വേണോ, ഡിഫൻഡർ, ഇങ്ങനെ പിന്നെ വേറെ വോൾവോ ചെയ്തു,
ബി എം ഡബ്ല്യു ചെയ്തു. ബെൻസ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ബെൻസിൻ്റെ ഒരു മോഡൽ ചെയ്തു നോക്കി.
അപ്പോൾ ഈ ട്രയലെല്ലാം നടത്തിയതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ ആ വീഡിയോ ഇടാം.
പക്ഷേ
അവസാനം വന്നത് ഡിഫൻഡറും ഡിസ്കവറി ആയിരുന്നു. ഇങ്ങനെ ഏത് വേണമെന്ന് ചൂസ് ചെയ്യുന്ന, രണ്ടിനും ഒരേ വില. അങ്ങനെയാണ് അവസാനം നമ്മൾ ചൂസ് ചെയ്തത്.
ഡിസ്കവറി.
അത് എന്തുകൊണ്ട് നമ്മളിത് ചൂസ് ചെയ്തു എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. കാരണം എനിക്ക് കാറിനെ പറ്റി വലിയ വിവരമുള്ള ഒരാളല്ല, ഞാൻ ചുമ്മാ ടെസ്റ്റ് ഡ്രൈവിന് കൂടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം.